കിങ്ങിണിയേ, ഇത് പോകാം. കിങ്ങിണി.
ആക്ച്വലി ഇത് ആൺപൂച്ചയാണ്. നമ്മൾ കുഞ്ഞിലെ തൊട്ട് എടി പൊടിന്നൊക്കെ വിളിച്ചിട്ട്
ഇപ്പൊ ദാ പെണ്ണാന്ന് പറഞ്ഞ് നടക്കുകയാണ് നമ്മുടെ കൊടക്കുഞ്ഞ്.
കിങ്ങിണി, കിങ്ങിണി.
കണ്ടോ, കിങ്ങിണി എന്ന് വിളിക്കുമ്പോ നോക്കുന്നേ. മമ്മി കുഞ്ഞിലെ തൊട്ട് കിങ്ങിണി കിങ്ങിണി എന്നല്ല വിളിക്കണേ, ഞാൻ കൊടക്കുഞ്ഞിന്ന് വിളിക്കുമായിരുന്നു കേട്ടോ.
കിങ്ങിണി, കിങ്ങിണി, പെരക്കകത്ത് കയറി പോകാം നമുക്ക്. വാതിൽ തുറക്കട്ടെ.
ഇപ്പൊ നോക്കട്ടോ, അവിടെയാണ് കണ്ണ്.
മമ്മിയുടെ കിങ്ങിണിക്ക് പെരയ്ക്കകത്ത് കയറി പോണം ഗൈസ്. മമ്മിയാണ് ഇതിനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് ഇങ്ങനെ ആക്കിയത്.
എണീറ്റേ, അവന് പെരയ്ക്കകത്ത് കയറണം. തുറക്കുന്നേ ഇങ്ങോട്ട്.
ആ കൈ വെച്ചിട്ടങ്ങ് തള്ള്, എന്നിട്ടങ്ങ് തുറക്ക് കിങ്ങിണി. പൂച്ചയ്ക്ക് കിങ്ങിണി എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം, കൊടക്കുഞ്ഞെന്ന് വിളിക്കുന്നേക്കാളും ഇഷ്ടം കിങ്ങിണി കിങ്ങിണി എന്ന് വിളിക്കുന്നതാണേ.
തുറന്നു കയറിപ്പോ. ആ, തുറന്നു കയറിപ്പോ. ആ മേ.
ഇവനെ കൂടെ കിടത്തിയിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, ഇവൻ രാത്രിക്ക് ഇങ്ങനെ എണീറ്റ് നടക്കണേ. അപ്പൊ എല്ലാം തട്ടിമറിക്കും രാത്രിക്ക്.
ആ, എന്തൊക്കെയാ പറയുന്നുണ്ടേ.
എന്താ കൊടക്കുഞ്ഞ് അങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നേ? എന്റെ കൊടക്കുഞ്ഞും മമ്മിയുടെ കിങ്ങിണി കേട്ടോ. ദാ ഇവിടെ കയറി വെച്ചിരിപ്പുണ്ട്. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.